ശബരിമല സ്വർണക്കൊള്ളയിൽ അന്വേഷണം ഉന്നതരിലേക്ക് പോകണമെന്ന് U D F convener Adoor Prakash media വണ്ണിനോട്.
കടകംപള്ളിയെ ചോദ്യം ചെയ്തതിൽ കാലതാമസമുണ്ടായി.
വൈകാൻ കാരണം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ചോദ്യം ചെയ്യൽ വൈകിപ്പിച്ചെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
എസ് ഐ ടി അന്വേഷണം കഴിഞ്ഞിട്ട് പ്രതികരിക്കാമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അന്വേഷണം ഉന്നതരിലേക്ക് പോകണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഇപ്പോൾ കടകംപള്ളിയെ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. അതല്ലാതെ കണ്ടൊരു ഫോട്ടോയുടെ പേരിൽ മാത്രമൊന്നുമല്ല കടകംപള്ളിയെ ചോദ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ വന്നിട്ടുള്ള നിരവധി ആളുകൾ ഇതിൽ പിന്നെ പങ്കാളികളായി വന്നിരിക്കുകയാണ്. ആ പങ്കാളികളായി വന്നിട്ടുള്ള ആളുകളെ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. ഈശ്വര വിശ്വാസികളെന്നുള്ള നിലയിലാണ് ശബരിമലയ്ക്ക് വേണ്ടി അവിടെ സ്വർണം പൊതിയുന്ന കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കാണെങ്കിലും ഒക്കെ നൽകപ്പെടുന്നത്. പക്ഷെ ആ സ്വർണം പിന്നെ പങ്കുവെച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതാണ് ഞങ്ങൾ ഇത് ആദ്യം മുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് അന്വേഷണത്തിലൂടെ ജനങ്ങൾക്ക്, ഈശ്വര വിശ്വാസികൾക്ക്, അത് നാനാജാതി മതത്തിൽപ്പെട്ടവരുണ്ട്, അതല്ലാതെ ഒരു ജാതിയിൽപ്പെട്ട ആളുകൾ നൽകിയ ഒരു കാര്യമല്ല. നാനാജാതി മതത്തിൽപ്പെട്ടവർ നൽകിയിട്ടുള്ള ഇതുപോലെയുള്ള പിന്നെ കാര്യങ്ങൾ അത് കൊള്ളയടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി നടപടികൾ സ്വീകരിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞു ഒരു സി ബി ഐ അന്വേഷണം നടക്കട്ടെ. അപ്പോഴാണ് കോടതി ഇടപെട്ടുകൊണ്ട് കോടതിയുടെ നിരീക്ഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടക്കും എന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ച് നടക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങൾ കണ്ടത്. ഇപ്പോൾ കടകംപള്ളിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്ന് ഇപ്പോൾ പത്രത്തിൽ വന്നു. ഇത് എത്രയോ നാളുകൾക്ക് മുൻപ് ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അതൊക്കെ മാറ്റിവെച്ചു. അത് മാറ്റിവെച്ച കാര്യത്തിലാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇൻവോൾവ്മെൻറ്റ് അതിനകത്തുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നത്. കാര്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിരുന്നു അവരുടെ ലക്ഷ്യം. ഞാൻ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി മേഖലകൾ പോയപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, എന്തായാലും ഈ കാര്യങ്ങൾ ഇപ്പോൾ തൽക്കാലം ഇവിടെ ഇത് നിർത്തിവെച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണമോ അല്ലെങ്കിൽ ചർച്ചകളോ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞത് അപ്പാടെ യാഥാർത്ഥ്യമായി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അക്കാര്യങ്ങൾക്ക് ഇവിടെ ചർച്ചയുണ്ടായത്. എന്തായാലും കടകംപള്ളിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്.
ഇല്ല, ഞാൻ പറഞ്ഞ അതിനെക്കുറിച്ച് ഞങ്ങളിപ്പോൾ പ്രതികരിക്കുന്നില്ല. കാരണം കോടതി ഇടപെട്ട് എസ് ഐ ടി നടത്തിക്കൊണ്ട അന്വേഷണമാണ്. അന്വേഷണം കഴിഞ്ഞിട്ട് പറയാനാണ്.
എസ് ബി ജോസഫ് വിശദാംശങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സിബി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കടകംപള്ളിയിൽ നിന്ന് മൊഴിയെടുക്കുന്ന നടപടി വൈകിപ്പിച്ചതെന്ന് ന്യായമായും സ്വാഭാവികമായും യു ഡി എഫിനും കോൺഗ്രസിനും സംശയിക്കാവുന്നതേയുള്ളൂ. ഒപ്പം എസ് ഐ ടി അന്വേഷണത്തിൽ സർക്കാരും സി പി എമ്മും ഇടപെടുന്നുണ്ടോ എന്നും സംശയിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പുതിയ സംഭവ വികാസം വെച്ചാൽ കടകംപള്ളിയെ ചോദ്യം ചെയ്തത് അത് വൈകി അറിഞ്ഞു എന്നുള്ള വിഷയങ്ങളൊക്കെ എങ്ങനെയാണ് യു ഡി എഫ് ഒരു രാഷ്ട്രീയ ആയുധമാക്കി എടുക്കുന്നത്?
ആ, തീർച്ചയായും കടകംപള്ളിയെയും ഇപ്പോൾ പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്ത് രാഷ്ട്രീയ ആയുധമാക്കി ബി ജെ പി കൃത്യമായി യു ഡി എഫ് മാറ്റുന്നു എന്നുള്ള വ്യക്തമായ ഒരു ആ മറുപടി തന്നെയാണ് അടൂർ പ്രകാശിന്റെ ഭാഗത്തുണ്ടായത്. കാരണം അദ്ദേഹം ആ, പറഞ്ഞത് ഒന്ന്, കടകംപള്ളി സുരേന്ദ്രനെ നേരത്തെ ചോദ്യം ചെയ്യേണ്ടായിരുന്നു. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി വൈകിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയും മറ്റ് രാഷ്ട്രീയ ആ, മറ്റ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആ, നേതാക്കളുടെ ഇടപെടലാണ് ഇത്തരത്തിൽ ഈ ആ, കടകംപള്ളി ഏ, സുരേന്ദ്രൻ അടക്കം ചോദ്യം ചെയ്യാൻ വൈകിപ്പിച്ചതെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത്, കടകംപള്ളി സുരേന്ദ്രനെ ആ, ചോദ്യം ചെയ്തത് കേവലം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള ഒരു ഫോട്ടോ കണ്ട് മാത്രമല്ല, മറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൃത്യമായ ആ, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഉന്നതർ ആ, വീണ്ടും ഈ കേസിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നും അടൂർ പ്രകാശ് പറയുന്നു. എസ് ഐ ടിയുടെ അന്വേഷണം ആ, മുന്നോട്ട് പോകട്ടെ, സി ബി ഐ അന്വേഷണം ഉൾപ്പെടെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് എസ് ഐ ടിയുടെ അന്വേഷണം ആ ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുമ്പോൾ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. എങ്കിലും എസ് ഐ ടിയുടെ അന്വേഷണം നിരീക്ഷിച്ച് വരികയാണെന്ന് പറയുന്നു. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ അടക്കം ചോദ്യം ചെയ്തത് വെറുതെ ചോദ്യം ചെയ്തതല്ല, കൃത്യമായ ആ, പോറ്റിയുടെ ഉൾപ്പെടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല ഇത് ആ, ചോദ്യം ചെയ്യൽ വൈകിച്ചു അല്ലെങ്കിൽ വൈകിപ്പിച്ചു എന്നുള്ളൊരു ആരോപണം കൂടി ഇപ്പോൾ ആ, ഈ അടൂർ പ്രകാശ് ഉയർത്തിയിരിക്കുകയാണ്. അതേസമയം തന്നെ ആ, മന്ത്രി വി എൻ വാസവനുമായി ആ, നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഈ സി പി എം എത്രത്തോളം ഈ ഒരു ആ, സ്വർണ്ണക്കൊള്ള കേസിൽ ആ, പ്രതിരോധത്തിലാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിന്റെ മറുപടിയും. ഇപ്പോൾ താനൊന്നും പ്രതികരിക്കാനില്ല, അന്വേഷണം നടക്കട്ടെ, അതിൽ റിപ്പോർട്ട് വരട്ടെ, എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുമ്പോൾ ഒന്നും പറയാൻ ആ, കഴിയില്ല, പറയാൻ പറയാൻ പാടില്ല എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. പ്രത്യേകിച്ച് കടകംപള്ളി അടക്കം ആ, ചോദ്യം ചെയ്യുമ്പോൾ അത് സി പി എമ്മിന് വലിയ പ്രതിരോധത്തിലായില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം ഇപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ല, ഇപ്പോൾ അതിൽ മ- പ്രതികരിക്കാനില്ല എന്നുള്ളൊരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. കൃത്യമായി സി പി എം എത്രത്തോളം പ്രതിരോധത്തിലാണ് ഈ വിഷയത്തിൽ എന്ന കാര്യത്തിൽ ആ, ഈ ആ, വി എൻ വാസവന്റെ മറുപടിയിലൂടെ വ്യക്തമാകും. കാരണം ആ, എല്ലാ കാര്യങ്ങളിലും കൃത്യമായ മറുപടി പറയുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ആൾ കൂടിയാണ് വി എൻ വാസവൻ. ആ ഒരു പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെ എത്രത്തോളം സി പി എം പ്രതിരോധത്തിലാണെന്നും വ്യക്തമാവുകയും ചെയ്യും.
ശരി.
ശരി.